വാർത്ത. നെൽ സംഭരണം വൈകുന്നതിൽ പാലക്കാട് കർഷക മോർച്ചയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടന്നു. വായ് മൂടിക്കെട്ടിയാണ് പ്രതിഷേധം നടക്കുന്നത്. ദൃശ്യങ്ങളാണ് കാണുന്നത്. വിവരങ്ങളുമായി പ്രിയ എളവള്ളി മഠമാണ് ചേരുന്നത്. പ്രിയ, പറഞ്ഞോളൂ.
രജനി, പാലക്കാട് ജില്ലയിൽ ഏതാണ്ട് 80,000-ത്തിലധികം നെൽ കർഷകരുണ്ട്. ഒന്നാം വിളവെടുപ്പ് കഴിഞ്ഞിട്ട് ഏതാണ്ട് 2 മാസമാകുന്നു. പക്ഷേ ഇതുവരെ നെല്ല് കൊണ്ടുപോകാൻ സപ്ലൈകോയോ മില്ലുടമകളോ എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ കനത്ത മോശം കാലാവസ്ഥയുണ്ട്. കഴിഞ്ഞ ദിവസമൊക്കെ മഴയായിരുന്നു. ഈ മഴയത്തൊക്കെ നെല്ല് എന്ത് ചെയ്യുമെന്നറിയാതെ ബുദ്ധിമുട്ടുകയാണ് ഈ കർഷകർ. ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാത്തതിലാണ് കടുത്ത പ്രതിഷേധം ജില്ലയിലെമ്പാടുമുണ്ട്. ഇന്ന് കർഷക മോർച്ചയുടെ നേതൃത്വത്തിലാണ് കറുത്ത തുണി കൊണ്ട് വായ് മൂടിക്കെട്ടി പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്. സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്തിലേക്ക് അവർ പ്രകടനവുമായി എത്തുകയായിരുന്നു. ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നെത്തിയ കർഷകരാണ് ഈ ഒരു സമരത്തിന്റെ ഭാഗമാവുകയും ചെയ്യുന്നത്. BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് C കൃഷ്ണകുമാറാണ് ഇത് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തത്. നിങ്ങളൊക്കെ കർഷകരാണോ?
അതാണ്.
എത്ര നെല്ല് ഇനി എടുക്കാനുണ്ട്?
ഇനിയും ഒരു 2-3 ടൺ നെല്ല് എടുക്കാനുണ്ട്. ഇനി മഴയത്തും വെയിലത്തുമായിട്ട് കിടക്കുകയാണ്. ഏകദേശം മുളയ്ക്കാറായി. ഈ പോക്ക് പോയാൽ അത് നശിപ്പിച്ചു പോകേണ്ട അവസ്ഥയിലാണ്.
ഈ പലരും ചെറിയ വിലയ്ക്കൊക്കെ ഈ നെല്ല് വിറ്റ് തുടങ്ങിയോ?
അതെ, പരമാവധി ആൾക്കാരും കൊടുക്കാൻ തുടങ്ങി. ഇപ്പോൾ മില്ലുകാരിപ്പോൾ വില തർക്കത്തിൽ നിൽക്കുകയാണ്. 20-നും 22-നും കൊടുക്കാനാണ്, വാങ്ങാനാണ് അവർ പ്ലാന്. അവർ 15 റുപ്യാണെങ്കിലും ഞങ്ങൾ കൊടുക്കാൻ തയ്യാറായിട്ടുള്ള
മറ്റു വഴിയില്ല, മറ്റു വഴിയില്ല.
വേറെ ഒരു വഴിയില്ല.
30 രൂപയാണ് സർക്കാർ ഇപ്പോ വില പ്രഖ്യാപിച്ചിരിക്കുന്നത്.
അത് ഒന്നുമല്ല, 50 രൂപയാക്കണം. സർക്കാർ ഇന്ന് DA കൂട്ടിയിട്ടുണ്ട്. എത്ര സംഖ്യ എന്നുള്ളത് എനിക്കും അറിയില്ല. ഒരു ജോലിക്കാരനെ മിനിമം 5000 പറയുന്നുണ്ട്.
അതിനനുസരിച്ച് കർഷകർക്കും വേണം.
അതേപോലെ കൃഷിക്കാരനും പരിഗണന വേണം. അതാണ് വേണ്ടത്. ഇപ്പോൾ ദാരിദ്ര്യമുക്തൻ എന്ന് പറഞ്ഞു. ഏറ്റവും വലിയ ദാരിദ്ര്യം കൃഷിക്കാരനും ഒപ്പം മുഖ്യമന്ത്രിയാണ്.
എന്തായാലും ഈ ഭാര്യയുടെ കെട്ടുതാലി പണയം വെച്ച് വരെ ഈ കൃഷി ഇറക്കുന്ന നാട്ടുകാരാണ്, കൃഷിക്കാരാണ് ഇവിടെ ഉള്ളത്.
ശരി,
അവരുടെ ദുരിതം കണ്ടറിയാതെ സർക്കാരിന് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് കർഷകർ പറയുന്നു. BJP ഇതിനെ ഏത് രീതിയിലായിരിക്കും കൈകാര്യം ചെയ്യുക?
അല്ല, കർഷക മോർച്ച ശക്തമായിട്ടുള്ള പ്രക്ഷോഭം, മറ്റ് സ്വതന്ത്ര കർഷക സംഘടനകളെയും അണിനിരത്തിക്കൊണ്ടുള്ള ശക്തമായിട്ടുള്ള പ്രക്ഷോഭത്തിനാണ് തയ്യാറെടുക്കുന്നത്. 45 ദിവസം കഴിഞ്ഞു. കർഷകനെ അവന്റെ നെല്ല് സൂക്ഷിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. വലിയ ദുരിതത്തിലാണ് കർഷകർ.
ഓക്കെ,
വരും ദിവസങ്ങളിലും വലിയ തരത്തിലുള്ള പ്രതിഷേധം വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ പാലക്കാട് എമ്പാടും സംഘടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി
രജനി.
ശരി, പ്രിയയാണ് വിവരങ്ങൾ നൽകിയത്.